Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു ഡേ വ്ളോഗാണ്. നല്ലൊരു ഫുൾ ചിക്കൻ്റെ അടിപൊളി റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ലഞ്ച് മെനുവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവില്ല. എല്ലാം പെർഫെക്റ്റ് റെസിപ്പീസാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ full chicken റെഡിയാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഈ ഒരു പ്ലേറ്റിൽ കാണുന്നത്. ഇതെല്ലാം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ദാ ഒരു കൈപ്പിടിയോളം മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി തക്കാളിയും ഒരു പകുതി സവാളയും ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി തക്കാളി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്, അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. സവാളയൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, കാരണം നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഈ ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തത്. ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വിനെഗർ ചേർത്ത് കൊടുക്കാം. ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണവും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാലഞ്ച് കുഞ്ഞുള്ളിയും കൂടി ഇതിലേക്ക് ചേർക്കണം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒരു രണ്ട് കിലോ ഉള്ള ചിക്കൻ്റെ അളവിനാണ് കേട്ടോ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. എരിവ് അധികമാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകിയെടുത്ത ചിക്കനിലേക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ ഒരു മസാല നമുക്ക് അതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ആക്ച്വലി ഞാനിത് നൈറ്റ് ഡിന്നറിന് പ്രിപ്പയർ ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോൾ ഉമ്മാണ് കേട്ടോ ഈ ഒരു ഐഡിയ സജസ്റ്റ് ചെയ്തത്, നമുക്ക് full chicken തയ്യാറാക്കാമെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ നൈറ്റ് ഡിന്നറിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അന്നെന്തോ നമുക്ക് കഴിക്കാൻ അങ്ങനെ മൂഡില്ലായിരുന്നു. അപ്പോൾ പിന്നെ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓവർ നൈറ്റ് ആണ് ഞാൻ ഈ ഒരു മാരിനേഷൻ ചെയ്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്യുമ്പം ഏകദേശം ഒരു നാല് മണിക്കൂറെങ്കിലും ഈ ഒരു മസാല പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കണം, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് chicken എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ രാവിലെ ഉമ്മ എനിക്ക് സവാളയൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിലേക്കൊരു സെമി ഗ്രേവിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. ആ ഒരു chicken പുറത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കേണ്ടത്, ഫ്രീസറിലല്ല. ഇനിയിപ്പോൾ ഈ ഒരു കാലുകൾ തമ്മിൽ ഒന്ന് കൂട്ടിക്കെട്ടി വെക്കുകയാണ്. കാരണം കുക്ക് ആകുമ്പോഴേക്കും ഇത് ചിലപ്പം ഇങ്ങനെ വിടർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നൂല് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്.
അതിൻ്റെ പുറത്തങ്ങനെ മസാല ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കെട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മായും കൂടി അങ്ങനെ ഹെൽപ്പ് ചെയ്തതാണ്. അങ്ങനെ ഇതാ കാലൊക്കെ അങ്ങനെ കെട്ടിവെച്ചു. ഇനിയിപ്പോൾ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. രാവിലത്തെ വെറും ചായ കുടിയൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു chicken കുക്കറിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു chicken അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ചിക്കനോടൊപ്പം ആ ഒരു പാത്രത്തിലുണ്ടായിരുന്ന അരപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും പിന്നീട് ഹൈ ഫ്ലെയിമിലും കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. chicken വെന്ത് വരട്ടെ. ആ ഒരു ടൈമിൽ ഞാൻ ഇതിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി റെഡിയാക്കുകയാണ്. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കട്ടെ. ഈ ഒരു full ചിക്കൻ്റെ കൂടെ റൈസ് എന്തായാലും ചേരൂല കേട്ടോ. ഇതിൻ്റെ കൂടെ പൊറോട്ടയോ അല്ലെങ്കിൽ കുബൂസോ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണ് രസം. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ കൂടെ നല്ല ടേസ്റ്റുള്ള ഒരു മസാലയും കൂടി റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പകുതി മതിയാവും കേട്ടോ ഇതിൻ്റെ. എൻ്റെ കയ്യിലിപ്പോൾ റെഡും യെല്ലോയും ആണുള്ളത്. ഗ്രീൻ കളർ ക്യാപ്സിക്കം കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, കുറച്ചുകൂടി കളർഫുള്ളായിട്ടിരിക്കും. ക്യാപ്സിക്കം നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ, അതുപോലെ ഇങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഗ്രീൻ കളറിനായിട്ട് ഞാൻ കുറച്ച് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ മൂന്നാലെണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് chicken ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. chicken രണ്ട് വിസിൽ മാത്രം മതി കേട്ടോ, ഇല്ലെങ്കിൽ തീരെ അങ്ങ് വെന്ത് പോയാൽ പാർട്സൊക്കെ വേർപെട്ട് പോകും. നമുക്ക് ഫുള്ളായിട്ട് തന്നെ കിട്ടണമല്ലോ. അപ്പോൾ അതിനാണ്. ഇനിയിപ്പോൾ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു chicken മാറ്റി കൊടുക്കാം. പിന്നെ ആ ഒരു ഗ്രേവിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കനിൽ നിന്ന് ഊറിയിറങ്ങിയ ആ ഒരു സ്റ്റോക്ക്, അപ്പോൾ അത് നമുക്ക് വറ്റിച്ചെടുക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ മറ്റേ സൈഡ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മറിക്കാനായിട്ട് നല്ല ശ്രമകരമായ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങനെ നോക്കി നിന്നപ്പം എന്തായാലും ഇത് മറിയുന്നില്ല അങ്ങോട്ട്, അതുകൊണ്ട് ആളൊന്ന് ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പാർട്സ് എല്ലാം ഇല്ലേ അതുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സൈഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തിയതാണ്. ഇത് മറിച്ചിടുന്നതിൻ്റെ ആ ഒരു വ്യഗ്രതയിൽ ഫ്ലെയിം ഹൈയിലുണ്ടായിരുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്രേവിയൊക്കെ കരിഞ്ഞു പിടിച്ചു. അപ്പോൾ പിന്നെ പാത്രം ഞാനൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മസാല റെഡിയാക്കി എടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു chicken കുക്ക് ചെയ്ത ആ ഒരു ഓയിലിൽ തന്നെ നമുക്ക് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ മൂന്നാല് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്തു. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതാ വിശപ്പ് അതിക്രമിച്ചപ്പോഴേക്കും മക്കളൊക്കെ ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തമ്പനയിൽ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ മക്ക മോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഗ്രേവിയും കൂടി റെഡിയാക്കി എടുക്കാം. ആ ഒരു സവാള ഒന്ന് കുഴഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കമൊക്കെ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ആ ഒരു ക്യാപ്സിക്കം അങ്ങനെ വെന്ത് പോകാതെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്നത് നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സോയാ സോസ് വളരെ കുറച്ച് മതി കേട്ടോ, ഒരു ഒരു ടീസ്പൂണോളം ചേർത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അല്പം തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ. അപ്പോൾ ഞാൻ ഈ ഒരു പേസ്റ്റ് രൂപത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ ഒരു പകുതി തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം, ആ ഒരു ഗ്രേവിയുടെ ഫ്ലേവർ ഒന്ന് ചിക്കനിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള സംഭവം ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്, യാതൊരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ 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 ടേസ്റ്റാണ്. അപ്പോൾ ഇതാ chicken റെഡിയായതിന് ശേഷം ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ആ ഒരു ഗ്യാപ്പിൽ ഇതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. മക്കളാണെങ്കിൽ പരത്താൻ വേണ്ടിയിട്ട് നല്ല ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ആ ഒരു പണി അവർക്ക് കൊടുത്തു. അങ്ങനെ അവരിതാ തകൃതിയായിട്ട് ചപ്പാത്തി പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ടേബിളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. അതിനോടൊപ്പം ഞാൻ കുറച്ച് വെജീസും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം കുക്കുംബറും ക്യാരറ്റും പിന്നെ ക്യാബേജുമാണ് അരിഞ്ഞത് ചേർത്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് പച്ചയ്ക്ക് തന്നെ അങ്ങനെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചാലും വമ്പൻ ഹിറ്റായിട്ടുണ്ട് ഇവിടെ, എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തന്തൂരി അടുപ്പ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല ഈസിയാണ് ഇത് ട്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കമ്പിയിലങ്ങനെ കോർത്തിട്ട് ഇതിങ്ങനെ കറക്കി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അതൊന്നും ഇല്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാനിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്. ചിക്കനൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു മസാല നമ്മൾ ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗ്രേവി നമ്മൾ തയ്യാറാക്കിയില്ലേ, അത് അസാധ്യ ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു സോസും കാര്യങ്ങളൊക്കെ വന്നപ്പം കുറച്ചുകൂടി ബെറ്ററായി. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെവി ആയിട്ട് കഴിച്ചതുകൊണ്ട് തന്നെ ലഞ്ച് പ്രിപ്പറേഷൻ എന്തായാലും സിമ്പിളായിട്ടുള്ളൊരു മെനു റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ദാ മുരിങ്ങയില പരിപ്പ് കറിയാണ് റെഡിയാക്കാൻ പോണത്. പിന്നെ ദാ നമ്മുടെ കത്തിരിക്കയില്ലേ, വഴുതനങ്ങയല്ല, ഒരു വയലറ്റ് കളറിലുള്ള കത്തിരിക്ക, അത് വെച്ചിട്ടുള്ളൊരു തോരനും റെഡിയാക്കുകയാണ്. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയ കത്തിരിക്ക അതിൻ്റെ ഒരു കുരുവൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്.
ഇനി ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ കത്തിരിക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിനിടയിൽ ഞാനിതാ പരിപ്പും തക്കാളിയും പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് വരണം. അതിലേക്കാണ് നമ്മൾ വെന്തതിന് ശേഷം മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു മുരിങ്ങയില പരിപ്പ് കറിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഫ്രൈയും കൂടി ഉണ്ടെങ്കിൽ ഉച്ചക്കത്തെ കാര്യം കുശാലായി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രാവിലത്തെ chicken കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ അത് മക്കൾക്ക് കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഞാനിതിനോടൊപ്പം മുട്ടയില്ലേ അതൊന്നിങ്ങനെ മസാല പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് തയ്യാറാക്കൂലേ മസാല, അത് തന്നെയാണ് മുട്ട പുഴുങ്ങിയതിന് ശേഷം ഒന്ന് വരഞ്ഞിട്ട് അതിലേക്ക് പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ സാലഡ് റെഡിയാക്കിയിട്ടുണ്ട്, തൈര് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് ദിവസം മുന്നേ കുറച്ച് പ്ലമ്മും ബ്ലൂബെറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല അട്ടാറ് പുളിയായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഞാനതിനെ അച്ചാറിടാമെന്ന് കരുതി. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉപ്പുവെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. കുറച്ച് കാന്താരി മുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം സൂപ്പറായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ആ ഒരു പുളി അറിയുന്നുണ്ടായിരുന്നില്ല, ഉപ്പും കൂടി ചേർന്ന് ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ലഞ്ച് കഴിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജംഗ്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഉമ്മയുടെ ഒരു ഫ്രണ്ട് താമസിക്കുന്നത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ റെഡിയായിട്ട് അങ്ങോട്ട് പോവുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയിട്ട് ഒന്ന് നടക്കാമെന്ന് കരുതി. അപ്പോൾ ബസ് സ്റ്റോപ്പ് വരെയും ഒന്ന് നടന്നു. അപ്പോൾ അവിടെ നിന്ന് ആദ്യം ബസ്സിൽ പോകാമെന്നായിരുന്നു പ്ലാൻ, പിന്നീട് മാറ്റിയിട്ട് ഓട്ടോയാക്കി. പിന്നെ വീടെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ചെറിയ ജംഗ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസും ഒക്കെ ഒന്ന് വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ബാല്യകാല സ്മരണകളൊക്കെ അയവിറക്കിക്കൊണ്ട് അങ്ങനെ അവരിങ്ങനെ പെട്ടെന്ന് കണ്ട ഷോക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞുനാളിൽ കളിച്ച് വളർന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കാണുമ്പം ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ ദാ ഇത് ഇവിടെ റബ്ബറിൻ്റെ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബർ എസ്റ്റേറ്റാ എന്താ പറയുക, അങ്ങനെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിലെ ഉമ്മാടെ നാട്ടിലും ഈ ഒരു റബ്ബറും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെ അവർ സംസാരിച്ച് കുറച്ച് നേരം നിന്നു. പിന്നെ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
തിരിച്ചു വന്നപ്പം റെഡ് ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് അറിയാനൊരു ആകാംക്ഷ കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഇക്കട ഉമ്മാക്ക് കൊടുത്തു, പിന്നെ ഒരെണ്ണം നമ്മളും എടുത്തു. സാധാരണ കടകളിൽ നിന്ന് കിട്ടുന്നത് അത്ര വലിയ മധുരമൊന്നും ഇല്ല എന്നാണ് കേട്ടത്. അപ്പോൾ ഇത് തൊട്ടടുത്തുള്ള കൃഷിസ്ഥലത്തു നിന്ന് കടയിലേക്ക് കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല വാട്ടർ കണ്ടൻറ്റും പിന്നെ ആ ഒരു ബ്ലാക്ക് സീഡ്സൊക്കെ ഇല്ലേ, അതിങ്ങനെ എള്ളൊക്കെ കടിക്കുന്ന ഒരു എഫക്റ്റാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഇതിന് ഭയങ്കര ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ട് തന്നെ ഇതിന് കത്തി റേറ്റാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് എല്ലാവരും കൂടി കഴിച്ചു നോക്കി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഡൗട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും stay tune, take care, bye.